നമസ്കാരം, SAHAKARYAM NEWS പ്രോഗ്രാമിലേക്ക് സ്വാഗതം. തെറ്റായ മാധ്യമ വാർത്തകളും നിക്ഷേപകരിൽ സൃഷ്ടിച്ച അവിശ്വാസവും മൂലം പത്തനംതിട്ട സർവീസ് സഹകരണ ബാങ്ക് നിക്ഷേപ പ്രതിസന്ധിയിലായി. ജില്ലയിലെ മൈലപ്ര സർവീസ് സഹകരണ ബാങ്കിൽ നടന്ന ക്രമക്കേടുകളെ തുടർന്ന് സമീപ പ്രദേശങ്ങളിലെ സഹകരണ ബാങ്കുകളിൽ കൂടി അവിശ്വാസം ബാധിക്കുന്ന സാഹചര്യം ഉണ്ടായതാണ് സംഘത്തെ ഇപ്പോൾ പ്രതിസന്ധിയിലാക്കിയിരിക്കുന്നത്. ബാങ്ക് സെക്രട്ടറിയുടെ വാക്കുകൾ നോക്കൂ.
ബാങ്കുകൾക്കൊക്കെ തകർച്ചകൾ വന്നത് നമ്മുടെ ബാങ്കിനെയും ബാധിച്ചു. നിക്ഷേപകർ കൂട്ടമായിട്ട് വന്ന് എല്ലാവരും വന്ന് നിക്ഷേപം പിൻവലിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ബാങ്ക് ടൈറ്റാകും. അതാണ് ഇവിടെ സംഭവിച്ചത്. എന്നാലും അഡ്ജസ്റ്റ് ചെയ്ത് നമ്മളെല്ലാവർക്കും വരുന്ന ലോണുകൾ ഭാഗിച്ച് ആവശ്യക്കാർക്കെല്ലാം നമ്മൾ കൊടുക്കുന്നുമുണ്ട്. ആർക്കും കൊടുക്കാതിരുന്നിട്ടില്ല. പിന്നെ ചില ദിവസങ്ങളിൽ നമുക്ക് ലോണുകൾ അടയാതൊക്കെ വരുന്നു കഴിയുമ്പം സ്വാഭാവികമായിട്ട് നമുക്ക് ആ ദിവസം ടൈറ്റായി പോകും. അങ്ങനെ ചിലപ്പോൾ നമുക്ക് കൊടുക്കാതിരിക്കാൻ പറ്റും. അല്ലാതെ നമ്മളെല്ലാ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നുണ്ട്, ലോണുകാരെ വിളിക്കുന്നുണ്ട്, ജപ്തി നടപടികൾ ചെയ്യുന്നുണ്ട്, അത് വേണ്ട എല്ലാ മാർഗങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ട്.
ഈ ഓമല്ലൂരും മൈലപ്രയും നമ്മളെ എങ്ങനെയാ ബാധിച്ചത്?
സ്വാഭാവികമായിട്ടും നിക്ഷേപകർ അവിടെ കിട്ടാതെ വന്നു കഴിയുമ്പോഴത്തേന് നിക്ഷേപകർ ഇവിടെ നമ്മളെ വന്ന് സമീപിക്കും. സ്വാഭാവികമായിട്ടും ഇവിടെ 5 ലക്ഷം ഇട്ട ആള് മൈലപ്രായിൽ ഒരു പക്ഷേ 15 ലക്ഷം ഇട്ട ആളായിരിക്കും. അത് മുണ്ടോട്ടക്കൽ ബ്രാഞ്ചിനാണ് ഏറ്റവും കൂടുതൽ ബാധിച്ചത്. അപ്പം നമ്മൾ ഇവിടുന്ന് പൈസ കൊടുത്ത് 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 തുടങ്ങിയപ്പോഴത്തേക്കും സ്വാഭാവികമായിട്ടും ഇവിടെയും ടൈറ്റായി. പിന്നെ നമുക്ക് വരുന്ന ലോണുകൾ അനുസരിച്ചാണ് നമ്മൾ ഓരോ ദിവസവും കൈകാര്യം ചെയ്യുന്നത്. ആർക്കും പൈസ കൊടുക്കാതിരിക്കുകയോ എടുക്കുകയോ ഒന്നും. പക്ഷേ നമ്മൾ പറഞ്ഞ സമയത്തിന് പെട്ടെന്ന് നമുക്ക് ചിലപ്പോൾ കൊടുക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായിരിക്കാം. എന്നാലും നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് ഓരോ ദിവസവും നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഇപ്പൊ ഈ റോയിയും മകനുമേ നിരവധി തവണകൾ എത്തുന്നു. അങ്ങ് സംസാരിക്കാൻ പോലും പലപ്പോഴും തയ്യാറാവുന്നില്ല അവർ പറയുന്നത്. അവരുടെ ദൃശ്യങ്ങൾ ഉൾപ്പെടെ കാണിക്കുന്നുണ്ട്.
ഇല്ല, അദ്ദേഹമായിട്ട് ഞാൻ പല പ്രാവശ്യം ഞാൻ സംസാരിച്ച് കഴിഞ്ഞതാണ്, ഒരുപാട് പ്രാവശ്യം കഴിഞ്ഞതാണ്.
അദ്ദേഹത്തിന് എന്ന് പണം തിരികെ നൽകാൻ സാധിക്കുമെന്ന് ഇപ്പോൾ കരുതുന്നത്?
ഇപ്പം നമുക്ക് അത് പറയാനൊക്കത്തില്ല. നമുക്ക് ലോണുകൾ വരുന്നതനുസരിച്ച് ചെയ്യാനൊക്കത്തുള്ളൂ. അവർക്ക് കൊടുത്തില്ലെന്ന് അവിടെ ഒരിക്കലും പരാതി പറയാനൊക്കത്തില്ല. അവർക്ക് കൊടുത്തിട്ടുണ്ടോ അവരെ?
അവരുടെ ചെക്ക് അവർ കൈവശം തെളിവായി കാണിക്കുന്നത്, ചെക്ക് മാറി തരുന്നില്ല, അല്ലെങ്കിൽ ബൗൺസ് ആക്കുന്നില്ല.
അല്ല, ഞാൻ പറഞ്ഞില്ലേ, നമ്മളാ ചെയ്യാനൊക്കത്തില്ല. നമുക്ക് ബാങ്കിൽ അങ്ങനെ നമുക്ക് പൈസ നമുക്ക് ഒരു ദിവസം വരുന്ന ലോണുകളനുസരിച്ച് നമുക്ക് എന്തെങ്കിലും ചെയ്യാനൊക്കത്തുള്ളൂ.
ലോണിന്റെ ഇത്ര മൊത്തം നിക്ഷേപത്തിന് ഇത്ര ശതമാനമല്ലേ ലോൺ കൊടുക്കാൻ സാധിക്കത്തുള്ളൂ. നിങ്ങളപ്പോ മുഴുവൻ തുകയും ലോൺ കൊടുത്താൽ പോവാണോ ഇതുപോലെ ടൈറ്റാകാൻ?
അല്ല, നമുക്ക് നിക്ഷേപം ഏതാ ഈ ചുറ്റുപാട് വന്ന ബാങ്കുകൾ വന്ന പ്രശ്നങ്ങൾ സ്വാഭാവികമായിട്ട് നിക്ഷേപകർ 10ഉം 300ഉം 400ഉം നിക്ഷേപകർ ഒന്നിച്ച് വന്ന് നമ്മളോട് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും?
നിങ്ങൾക്കിപ്പോ എത്ര പേർക്ക് കൊടുക്കാൻ പ്രതിസന്ധി നേരിടുന്നു?
പ്രതിസന്ധിയുണ്ട്, നിലവിൽ ബാങ്കിന് പ്രതിസന്ധിയുണ്ട്.
അല്ല, എത്ര നിക്ഷേപകരാണ് ഇപ്പം പണം ആവശ്യപ്പെട്ട് നൽകാൻ പറ്റാത്തത്?
പക്ഷെ അതിപ്പം നമ്മൾ കണക്ക് നോക്കിയില്ലേ ഒക്കത്തുള്ളൂ.
എത്ര പേര് വേണം ഏകദേശം?
എന്നിരുന്നാലും ഒരു ദിവസം 35-40 പേരോളം വന്ന് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് പൈസ കൊടുക്കുന്നുണ്ട്.
അല്ല, 35ഓളം അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുന്നു. ഈ ഒരു പഠനം മുടങ്ങി നിൽക്കുന്ന ഒരാൾക്ക് കൊടുക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ല
ആണ്, എന്നിരുന്നാലും നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് അത് അവർക്ക് കൊടുത്തിട്ടുള്ള പൈസ.
അല്ലെ? അവർക്ക് ഇപ്പൊ കിട്ടുന്നില്ല, അവർ കുറെ ചെക്ക് വാങ്ങുക.
അല്ല ആന്നു, പക്ഷെ നമുക്ക് എന്തെങ്കിലും ലോണുകൾ വന്നാലല്ലേ നമുക്ക് ചെയ്യാനൊക്കത്തുള്ളൂ.
അല്ല, നിങ്ങൾ 35ഓളം പേർക്ക് അഡ്ജസ്റ്റ് കൊടുക്കുമെന്ന് പറഞ്ഞു.
ഇത് ഒരു അല്ല ഒരു അത് നമ്മൾ 2000 3000 അതാത് ദിവസത്തെ ഭാഗിച്ച് നമ്മൾ കൊടുക്കുക.
എത്ര? ഒരു 2000 3000 രൂപ.
3000 4000 അന്ന് വരുന്ന ലോണുകൾ അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ ഭാഗിച്ചാണ് നമ്മൾ കൊടുക്കുന്നത്.
അതായത് ചുരുക്കത്തിൽ ബാങ്ക് കടുത്ത പ്രതിസന്ധിയിലാണ്.
ബാങ്ക് പ്രതിസന്ധിയിലാണ്. പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ നമുക്ക് ലോണുകൾ വരണം.
വലിയ ബുദ്ധിമുട്ടിലാണ്.
നമുക്ക് ഈ വെളിയിൽ കിടക്കുന്ന ലോണുകൾ വന്നു കഴിഞ്ഞാൽ നമ്മുടെ പ്രതിസന്ധി കഴിഞ്ഞു.
ഇപ്പൊ തിരിച്ചു കൊടുക്കാനുള്ള പണം കൈവശമില്ല ചുരുക്കത്തിൽ.
നമുക്ക് അതാത് ലോണുകൾ അടയുന്നതനുസരിച്ച് നമുക്ക് ചെയ്യാനൊക്കത്തുള്ളൂ. അല്ലാതെ ഇപ്പം എന്ത് ചെയ്യാൻ പറ്റും? എല്ലാവരും കൂടെ ഒന്നിച്ച് വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
അല്ല, അങ്ങനെയല്ലല്ലോ ബാങ്കിന് അങ്ങനെ ചെയ്യാൻ ചിരിക്കുന്ന കാര്യമല്ല. കാരണം ഇപ്പൊ നിക്ഷേപ തുക ഇത്ര രൂപ കൊടുക്കാൻ പറ്റത്തുള്ളൂ ലോണായിട്ട്. അത് മുഴുവൻ എടുത്ത് കൊടുത്തെന്ന് പറഞ്ഞാൽ എത്ര ശതമാനം നമ്മൾ ലോണായിട്ട് കൊടുത്തിട്ടുണ്ട് നിക്ഷേപ തുകയുടെ?
അത് നമ്മൾ അല്ല, ഈ ഇത്ര ശതമാനം നമുക്ക് 10-75 കോടി രൂപയോളം ഡെപ്പോസിറ്റ് ഉള്ളതായിരുന്നു.
അതിന്റെ എത്ര ശതമാനം ഇപ്പൊ ലോണായിട്ട് പോയിട്ടുള്ളത്?
ലോൺ ഏതാണ്ട് ഒരു 40 കോടി കൂടുതൽ നമ്മൾ പോയിട്ടുണ്ട്. ബാക്കിയെല്ലാം നിക്ഷേപകർ പിൻവലിച്ചായിരുന്നു.
ഈ മറ്റേ ഓമല്ലൂർ മൈലപ്ര ബാങ്കിലെ പോലെ നിക്ഷേപ തട്ടിപ്പുകൾ ഉണ്ടായിട്ടുണ്ട്.
അല്ല അത് വളരെ
ഇല്ല, ഒന്നുമില്ല. ഇവിടെ സ്റ്റാഫുകളോ അല്ലെങ്കിൽ ഭരണസമിതിയോ ഒരു അഴിമതിയോ കാര്യങ്ങളോ ഒന്നും ഇവിടെ കാണിച്ചിട്ടില്ല.
ഈ പിരിവ് ബാധ്യത പിരിച്ചെടുക്കാത്ത മൂലമാണോ പ്രതിസന്ധിയിലായത്?
ബാധ്യത നമ്മൾ കുറച്ച് ബാധ്യത വെളി
അല്ല സാറേ, 30 കോടി നിക്ഷേപം പിൻവലിച്ചാണോ എന്ന് പറയുന്നത്? ബാക്കി
10-75 കോടി രൂപയോളം നമുക്ക് നിക്ഷേപം ഉണ്ടായിരുന്നു. അത് 10-40 കോടി നമ്മൾ കൊടുത്തു കഴിഞ്ഞു. ഏതാണ്ട് കഴിഞ്ഞ ഇടയ്ക്ക് തന്നെ ഒരു 7-8 കോടിയോളം രൂപ നമ്മൾ ഈ ഇങ്ങനെ ലോണുകൾ വരുന്നതനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ ഒരു വർഷമായിട്ട്, ഇത് 1.5-2 വർഷമായിട്ട് ഈ വിഡ്രോവൽ തുടങ്ങി.
ഈ ലോൺ റിക്കവറി നടപടികൾ ആരംഭിച്ചിട്ടുണ്ടോ?
ഉണ്ടോ?
വലിയ തുകകൾ ലോൺ കൊടുത്തിട്ടുണ്ടോ? വലിയ തുക കോടികളുടെ ലോണുണ്ടോ?
വലിയ തുകകളുണ്ട്. ഉണ്ട്, കോടികളുള്ള പല പ്രമാണങ്ങൾ വെച്ചു.
25 ലക്ഷം രൂപയുടെ ഒക്കെ
20-25 ലക്ഷം രൂപയൊക്കെ ഉണ്ട്.
ഒരു വസ്തുവിൽ തന്നെ പലരും വായ്പ എടുത്തിട്ടുണ്ട്. ഒരു വസ്തു പണയപ്പെടുത്തി പലരും.
ഇല്ല, അറിയില്ല.
അല്ല, 10 ലക്ഷത്തിലധികം ലോൺ കൊടുക്കരുതെന്നല്ല, ഇതിന് എത്ര പരിധി വെച്ചിരിക്കുന്നത്? ഇതിന് എത്ര പരിധി?
നമ്മൾ 15 ലക്ഷം, 15 ലക്ഷം വേറെ പ്രമാണം വെച്ചത്.
15 ലക്ഷം. 15 ലക്ഷത്തിൽ കൂടുതൽ ലോൺ ഉണ്ടോ? വേറെ പ്രമാണം വെച്ചോ?
അല്ലാതെ ഒരു
ഈ പയ്യനെ ഇപ്പൊ വിദ്യാഭ്യാസം മുടങ്ങി നിൽക്കുകയല്ലേ, അപ്പൊ അവർക്ക് എന്തെങ്കിലും അടിയന്തരമായിട്ട് ചെയ്യാൻ പറ്റുമോ? അവരുടെ ഒരു ആവശ്യം
തീർച്ചയായിട്ടും നമ്മളെ പല പ്രാവശ്യം നമ്മൾ പുള്ളി വന്ന് നമ്മളോട് പറയുകയോ എടുക്കുകയൊക്കെ ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും ലോണൊക്കെ വരുന്നതനുസരിച്ച് നമ്മൾ കൊടുത്തിട്ടുള്ളതാണ്. നമ്മൾ കൊടുക്കാതിരുന്നിട്ടില്ല, ആർക്കും നമ്മൾ കൊടുക്കാതിരുന്നിട്ടില്ല.
ഇപ്പം പരിഹരിക്കുമോ?
തീർച്ചയായിട്ടും അത് നമുക്ക് പരിഹരിക്കാൻ ഒരു ചാൻസ് കിട്ടണ്ടേ?
അവരിപ്പോ എന്താ പറയുന്നത്?
ഇപ്പൊ ഞങ്ങളുടെ ജീവനൊക്കെ പലരും വന്ന് നമ്മളെ ചീത്ത വിളിക്കുകയും ചിലപ്പം ഏതാ സംസാരം ഉണ്ടാവുകയൊക്കെ ചെയ്യും.
വാക്ക് പറയാതെ പോകില്ലെന്നാ പറയുന്നത്.
ഞങ്ങളെ ഒരുപാട് സമ്മർദ്ദത്തിലാക്കിയിട്ട് ഞാൻ എന്ത് ചെയ്യാൻ പറ്റും?
അല്ല സാറേ, അവരിപ്പം പറയുന്നത് പോകില്ലെന്നാ, വാക്ക് പറയാതെ പോകില്ലെന്നാ അവർ പറഞ്ഞത്.
അല്ല, ഞാനെങ്ങനെ വാക്ക് പറയാൻ പറ്റും? ഞാൻ ഇപ്പൊ ഇന്ന ദിവസം ഇത്രാം തീയതിക്ക് ഇപ്രായിട്ട് ഞാൻ പൈസ തരുമെന്ന് എനിക്ക് പറയാൻ പറ്റുമോ? നമുക്ക് ലോണുകൾ വരുന്നതനുസരിച്ചല്ലേ എന്തെങ്കിലും ചെയ്യാനൊക്കത്തുള്ളൂ.
അത് കാത്തിച്ചോളൂ.
സഹകരണ മേഖലയെ സമ്പൂർണ്ണമായ സർക്കാർ നിയന്ത്രണത്തിൽ കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ സഹകരണ സ്ഥാപനങ്ങളിൽ നിക്ഷേപ പ്രതിസന്ധി വന്നാൽ അത് ഉടനടി പരിഹരിക്കാൻ സഹകരണ വകുപ്പ് മുൻകൈ എടുത്താൽ നിക്ഷേപകരിൽ അവിശ്വാസം മാറാനും സഹകരണ ബാങ്കുകൾ കൂടുതൽ വിശ്വാസ്യതയിലേക്ക് വരികയും ചെയ്യും. നിക്ഷേപ ഗ്യാരണ്ടി അൺലിമിറ്റഡ് ആക്കി മാറ്റുന്ന നടപടികൾ സഹകരണ മേഖലയിൽ ഉണ്ടാകണം. കോടികൾ മാസം തോറും ലഭിക്കുന്ന നിക്ഷേപ ഗ്യാരണ്ടി ബോർഡിൽ നിന്നും പ്രതിസന്ധി കാലത്ത് സംഘങ്ങളിലേക്ക് പണം നൽകണം. സംഘങ്ങൾ സ്വാഭാവിക പ്രവർത്തനങ്ങളിലേക്ക് വന്നാൽ നൽകിയ തുക ബോർഡിന് മടക്കി വാങ്ങാനും കഴിയും. എന്നാൽ ഇത്തരത്തിലുള്ള സത്വര നടപടികൾ സഹകരണ വകുപ്പിൽ നിന്നും ഉണ്ടാകുന്നില്ല. ഇത് സഹകരണ മേഖലയിലെ പ്രതിസന്ധി മൂർച്ഛിപ്പിക്കും.
അതിനിടെ നിക്ഷേപ പ്രതിസന്ധിയിലായ ഒരു മൾട്ടി സ്റ്റേറ്റ് സഹകരണ സംഘത്തിന്റെ പരസ്യവും മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. സംഘം ഇതിനകം 800 കോടി രൂപ ഫെബ്രുവരി മാസം മുതൽ മടക്കി നൽകിയതായി Indian cooperative society chairman Sojan V Avarachan നൽകിയ പരസ്യത്തിൽ പറയുന്നു. വായ്പക്കാർ കുടിശ്ശിക അടച്ചാൽ എളുപ്പത്തിൽ ബാങ്ക് നിക്ഷേപകരുടെ പണം കൂടി നൽകാൻ കഴിയുമെന്ന് അദ്ദേഹം ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നുണ്ട് ഇന്ന് പ്രത്യക്ഷപ്പെട്ട പത്രപരസ്യത്തിൽ. ഇവിടെയും ഒരുമിച്ച് നിക്ഷേപം പിൻവലിക്കുന്നതിന് എത്തുന്നതാണ് പ്രശ്നം. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം മൾട്ടി സ്റ്റേറ്റ് സഹകരണ നിക്ഷേപങ്ങൾക്ക് യാതൊരു ഗ്യാരണ്ടിയും ഇല്ല എന്നതാണ്. KERALA ത്തിലെ സഹകരണ മേഖലയിൽ 5 ലക്ഷം വരെ നിക്ഷേപ ഗ്യാരണ്ടി നൽകുന്നുണ്ട് എന്നതും വസ്തുതയാണ്. തിരുനെല്ലൂർ സർവീസ് സഹകരണ ബാങ്ക്, ക്ലിപ്തം നമ്പർ 1250, തിരുനെല്ലൂർ PO, Cherthala. ഒരു Class 1 special grade bank. Head office കൂടാതെ 3 ശാഖകൾ. പ്രഭാത സായാഹ്ന ശാഖ നമ്പർ 9188952426. പ്രവർത്തന സമയം രാവിലെ 8 മുതൽ 10 വരെ, വൈകിട്ട് 4 മുതൽ 8 വരെ. ഒറ്റപ്പുന്ന ശാഖ നമ്പർ 9188952427. പ്രവർത്തന സമയം രാവിലെ 8 മുതൽ രാത്രി 8 വരെ. NSS college കവല ശാഖ നമ്പർ 9188952430. പ്രവർത്തന സമയം രാവിലെ 10 മുതൽ 5 വരെ, ഞായറാഴ്ച രാവിലെ 8 മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെ. നിക്ഷേപങ്ങൾക്ക് സമ്പൂർണ്ണ സുരക്ഷിതത്വം, സർക്കാർ ഗ്യാരണ്ടി. ജനപ്രിയ സ്വർണ്ണപ്പണയ വായ്പകൾ. ഒരംഗത്തിന് 10 ലക്ഷം രൂപ വരെ വായ്പ. പലിശ നിരക്ക് 8.9%. സ്വർണ്ണവിലയുടെ 75% വരെ വായ്പാ സൗകര്യം. ഇടപാടുകാർക്ക് സൗജന്യ ലോക്കർ സേവനം. സീനിയർ സിറ്റിസൺസിന് 0.5% അധിക പലിശ. പ്രഭാത സായാഹ്ന ശാഖ ഞായറാഴ്ചയും പ്രവർത്തിക്കുന്നു. 10 ലക്ഷം വരെ സാലറിയിൽ പ്രതിമാസ നിക്ഷേപ പദ്ധതികൾ. 50% വരെ വിലക്കുറവ് ലഭിക്കുന്ന നീതി മെഡിക്കൽ സ്റ്റോർ. SHG Kudumbashree യൂണിറ്റുകൾക്ക് 9ഓളം വായ്പാ പദ്ധതികൾ. 4% മുതൽ 7% വരെ പലിശ നിരക്കിൽ അനായാസം കാർഷിക വായ്പകൾ. ജനകീയ സേവനങ്ങളുമായി ജനസേവന കേന്ദ്രം. ഫോൺ 9188959460. പ്രവർത്തന സമയം രാവിലെ 8 മുതൽ വൈകിട്ട് 7 വരെ. നീതി മെഡിക്കൽ സ്റ്റോർ. ഫോൺ 9188952429. പ്രവർത്തന സമയം രാവിലെ 8 മുതൽ രാത്രി 8 വരെ. മികച്ച പ്രവർത്തനത്തിന് നിരവധി പുരസ്കാരങ്ങൾ. തിരുനെല്ലൂർ സർവീസ് സഹകരണ ബാങ്ക്, ആലപ്പുഴയുടെ ജനകീയ ബാങ്ക്. കതിരൂർ സർവീസ് സഹകരണ ബാങ്ക് ഏർപ്പെടുത്തിയ IV Das മാധ്യമ പുരസ്കാരം ദേശാഭിമാനി ചീഫ് ന്യൂസ് എഡിറ്റർ മനോഹരൻ മോറായിക്കും reporter TV consulting editor doctor അരുൺകുമാറിനും കാരായി രാജൻ ചെയർമാനായ VVK സ്മാരക സമിതിയാണ് 2022-23 വർഷങ്ങളിലെ പുരസ്കാര ജേതാക്കളെ തിരഞ്ഞെടുത്തത്. 25,000 രൂപയും പന്ന്യൻ ചന്ദ്രൻ രൂപകൽപ്പന ചെയ്ത ശില്പവുമാണ് പുരസ്കാരം. ജൂലൈ അവസാന വാരം പുരസ്കാരം സമ്മാനിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കണ്ണൂർ എടക്കാട് സ്വദേശിയായ മനോഹരൻ മോറായി 1987 മുതൽ ദേശാഭിമാനിയിൽ പ്രവർത്തിക്കുന്നു. വിവിധ യൂണിറ്റുകളിൽ സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. മികച്ച എഡിറ്റോറിയലിനുള്ള KERALA മീഡിയ അക്കാദമി പുരസ്കാരം ലഭിച്ചു. KERALA പത്രപ്രവർത്തക യൂണിയൻ ജനറൽ സെക്രട്ടറിയായിരുന്നു. ഭാര്യ സി അജിത, മകൻ അക്ഷയ് മനു. ഡോക്ടർ അരുൺകുമാർ കൊല്ലം അഞ്ചൽ സ്വദേശിയാണ്. വിവിധ TV ചാനലുകളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. മികച്ച അഭിമുഖത്തിനും വാർത്താ പരിപാടിക്കുമുള്ള സംസ്ഥാന സർക്കാർ പുരസ്കാരവും ലഭിച്ചിട്ടുണ്ട്. ഭാര്യ KN Ramya. വാർത്താ സമ്മേളനത്തിൽ കാരായി രാജൻ, പൊന്ന്യം ചന്ദ്രൻ, ബാങ്ക് പ്രസിഡന്റ് ശ്രീജിത്ത് ചോയൻ, സെക്രട്ടറി P Suresh Babu, പുരസ്കാര സമിതി അംഗങ്ങളായ അഡ്വക്കേറ്റ് KK Ramesh, doctor KK Kumaran എന്നിവർ പങ്കെടുത്തു. ചാല സർവീസ് സഹകരണ ബാങ്കിന്റെ നവീകരിച്ച മെയിൻ ബ്രാഞ്ച് കെട്ടിടം മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു. ബാങ്ക് മുൻ പ്രസിഡന്റ് OP Raveendran അധ്യക്ഷനായി. ബാങ്കിന്റെ ഹെഡ് ഓഫീസ് ഉദ്ഘാടനം കണ്ണൂർ ജോയിന്റ് രജിസ്ട്രാർ E Rajendran നിർവഹിച്ചു. കണ്ണൂർ അസിസ്റ്റന്റ് രജിസ്ട്രാർ PP Ashraf നിക്ഷേപം സ്വീകരിച്ചു. വായ്പാ വിതരണം എടക്കാട് യൂണിറ്റ് ഇൻസ്പെക്ടർ K Sheena നിർവഹിച്ചു. CPM Edakkad area secretary MK Murali, മുൻ bank president Chandran Kizhuthalli, Thottada BD workers cooperative society president P Prakashan, KCEU Edakkad area secretary Suresh Babu എന്നിവർ സംസാരിച്ചു. ബാങ്ക് പ്രസിഡന്റ് CP ബാലൻ സ്വാഗതവും ചീഫ് എക്സിക്യൂട്ടീവ് RK Ajesh നന്ദിയും പറഞ്ഞു. കൺസ്യൂമർ ഫെഡ് സഹകരണത്തോടെ ചെക്യാട് സർവീസ് സഹകരണ ബാങ്ക് സ്പെഷ്യൽ സ്റ്റുഡൻസ് മാർക്കറ്റ് ആരംഭിച്ചു. സ്കൂൾ സീസണിൽ പഠനോപകരണങ്ങൾ വിലക്കുറവിൽ വിൽപ്പന നടത്തുന്ന ബാങ്കിന്റെ ശ്രമം നല്ല സാമൂഹിക ഇടപെടലായി മാറി. മികച്ച നിലവാരമുള്ള വിവിധ കമ്പനികളുടെ സ്കൂൾ, ഓഫീസ് ഉൽപ്പന്നങ്ങൾ 40% വരെ വിലക്കുറവിലാണ് വിൽക്കപ്പെടുന്നത്. പാറക്കടവിൽ പാനൂർ റോഡിൽ നീതി മെഡിക്കൽസ് ബിൽഡിംഗിലാണ് സ്റ്റുഡൻസ് മാർക്കറ്റ് പ്രവർത്തിക്കുന്നത്. വിപുലമായ ശേഖരവുമായി പ്രവർത്തിക്കുന്ന ഈ സ്പെഷ്യൽ വിപണി ജൂൺ മാസം വരെ തുടരുന്നതാണ്. സ്റ്റുഡൻസ് മാർക്കറ്റിന്റെ ഉദ്ഘാടനം ബാങ്ക് പ്രസിഡന്റ് P Surendran നിർവഹിച്ചു. ബാങ്ക് സെക്രട്ടറി K Shanish Kumar അധ്യക്ഷനായിരുന്നു. KP Mohandas, PK Anil, T Digesh, M Sajil Kumar, P Rajil Kumar, K Rameshan, P Shijin Kumar, Rajina Shaijesh എന്നിവർ സംസാരിച്ചു. സംസ്ഥാനത്തെങ്ങും സ്റ്റുഡൻസ് മാർക്കറ്റ് തുറന്ന് ശക്തമായ വിപണി നടത്തിവരികയാണ്. സ്വകാര്യ വിപണിയിലെ ചൂഷണം കുറയ്ക്കാൻ ഈ സ്കൂൾ വിപണികൾ വലിയ പങ്കാണ് നിർവഹിച്ചു വരുന്നത്. അംഗങ്ങളുടെ പേരിൽ 4.76 കോടി രൂപയുടെ വായ്പയെടുത്ത സംഘം സെക്രട്ടറിക്കെതിരെ കേസെടുത്തു. Karadukka Agriculturist Welfare Cooperative Society secretary കർമ്മം തൊടിയിലെ K രതീഷിനെതിരെയാണ് ആദൂർ പോലീസ് കേസെടുത്തത്. CPM Mulleria local committee അംഗമാണ് രതീശൻ. വിവരം പുറത്തു വന്നയുടനെ ലോക്കൽ കമ്മിറ്റി യോഗം ചേർന്ന് സതീശനെ പാർട്ടിയിൽ നിന്നും പുറത്താക്കി. ഏരിയ കമ്മിറ്റി യോഗം തീരുമാനം ശരിവെച്ചു. പോലീസ് കേസെടുത്ത വിവരം അറിഞ്ഞതോടെ സതീശൻ നാടുവിട്ടു. സൊസൈറ്റി പ്രസിഡന്റ് വെള്ളൂർ കിന്നിങ്കാറിലെ K സൂപ്പിയാണ് രതീശനെതിരെ പരാതി നൽകിയത്. 4,75,99,907 രൂപയുടെ സ്വർണ്ണപ്പണയ വായ്പയാണ് അംഗങ്ങൾ അറിയാതെ എടുത്തത് എന്നാണ് പ്രാഥമിക പരിശോധനയിൽ വെളിവായത്. ഈടില്ലാതെ 7 ലക്ഷം രൂപ വരെ എടുത്തിട്ടുണ്ട്. ജനുവരി മുതൽ പല തവണകളിലായാണ് വായ്പയെടുത്തത്. സഹകരണ വകുപ്പ് ഓഡിറ്റർമാർ സൊസൈറ്റിയിൽ നടത്തിയ പരിശോധനയിലാണ് ക്രമക്കേട് കണ്ടെത്തിയത്. വിവരം ഭരണസമിതിയെ അറിയിക്കുകയും പ്രസിഡന്റിനോട് പരാതി നൽകാൻ ഭരണസമിതി നിർദ്ദേശം നൽകുകയുമാണ് ഉണ്ടായത്. കാറഡുക്ക, വെള്ളൂർ പഞ്ചായത്തുകളിൽ പ്രവർത്തിക്കുന്ന സൊസൈറ്റി 10 വർഷം മുൻപാണ് തുടങ്ങിയത്. മുള്ളേരിയയിലെ ആസ്ഥാന ഓഫീസിനു പുറമെ കിന്നിങ്കാറിൽ ശാഖയുമുണ്ട്.